ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിൽ സിംഗിൾ മാക്സികളാണ്. ഇരുന്നൂറ്റി മുപ്പത് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ പറഞ്ഞു അന്ന് ആ കാണിച്ച മാക്സിയൊക്കെ പെരുന്നാക്ക് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കായിരുന്നു എന്നൊക്കെ. പക്ഷെ പെരുന്നാക്ക് കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ശാലു ടാപ്പുണ്ടടാ ഇതിന്റെ ചെസ്റ്റ് വീതി നോക്കാന് കൂടുതലാകുമ്പളോ. അപ്പോൾ ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ അൻപത്തി ആറ് ലെങ്ത്തിൽ നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസിൽ വരുന്ന മാക്സിയാണ് കേട്ടോ. നാൽപ്പത്തി എട്ട് എന്ന് പറയാനില്ല, കറക്റ്റ് തന്നെയാണ്, ഷേപ്പിംഗ് തന്നെയാണ് വരുന്ന ഇതാണ്. പിന്നെ സ്ലീവ് ഫുള്ള് ഫുൾ സ്ലീവ് അല്ല, മുക്കാൽ സ്ലീവാണ് കേട്ടോ. ഇത്ര കൈ അറമുട്ടിന് താഴെ ഇറങ്ങിക്കോ ചോദിച്ചു, ഇറങ്ങി നിൽക്കും. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കളറ് വരുന്നത് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ്. അതിന്റെ രണ്ടാമത്തെ കളർ വരുന്നത് അൻപത്തിയാറ് ലെങ്ത് ആണ് കേട്ടോ. അൻപത്തിയാറ് ലെങ്ത്തിലാണ്, അൻപത്തിയാറ് ലെങ്ത്തിൽ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ വരുന്ന മാക്സികളാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഒരു കളറ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ഗ്രീനാണ്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളർ, നാല് കളറ് അല്ല അഞ്ച് കളറ്, അഞ്ച് കളറ്. പക്ഷെ ആ ഗ്രീൻ അല്ല കേട്ടോ ഇത്. ഇതിൽ കാണിക്കുമ്പോൾ നല്ല ഒരു അത് വേറൊരു ഗ്രീനാണ് അല്ലേ? ഇല്ലേ, ഫോട്ടോത്തില് ഒരു മാറ്റമുണ്ട്.
ചെറുങ്ങനെ
പിന്നെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ മൊത്തത്തില് അഞ്ച് കളറാണ് ഇത് വരുന്നത്. അഞ്ച് കളറാണ്. അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്, നാൽപ്പത്തിയാറാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഒരു കളർ ഡിസൈൻ വരുന്നത് ഇതാണ്. ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി ഉള്ളൂ തോന്നുന്നു കണ്ടിട്ട്. ഒരു കുട്ടി മാക്സി.
ഇത് നിങ്ങളെ വീഡിയോ ഇത് നോക്കണം.
ഏ ഏ അത് ഓർഡർ എടുത്തതാണ്, പാക്കിങ്ങിന് വെച്ചതാ.
ഇത് വീഡിയോ എടുക്കാൻ.
ഇത് നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്. പിടിച്ച ഇത് നാൽപ്പത്തിനാലാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിനാലിലാണ് ഇത് വരുന്നത്.
അപ്പൊ അതിന്റെ അടുത്തൊരു കളർ ഇതാക്കണ നാല്പത്തി നാലിലാണ് കേട്ടോ. ഇതാണ്. അപ്പൊ ഇത് തീരെ തടിയൊക്കെ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് പറ്റുള്ളൂ കേട്ടോ. നാല്പത്തിനാലില് വരുന്നതാണ്. ഇതൊരു മെറൂണാണ്, ഇതൊരു കോഫി കളറാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് റെഡും ആണ്. ബ്ലാക്ക് റെഡും എന്നും കോമ്പിനേഷൻ ആയിട്ട് നിൽക്കുന്ന കളറിൽ ഇതാണ് കേട്ടോ. ഇത് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ ഇതാണ്. അതിൽ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. പിന്നെ അതില് ഇതാണ് ഒരു കളർ വരുന്നത്. ഞാനന്ന് പറഞ്ഞിന്ന് ആ അടക്ക് ഞാനും പോലെ ഇതുപോലെ നിർത്തിക്കുക.
അതുപോലെ
പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇത് ബ്ലൂവും ബ്ലാക്കും ആണ് കേട്ടോ. ഇത് നമ്മൾ മറ്റിലിന്റെ ബാലൻസ് ആണ് കേട്ടോ ഈ കെട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ അന്ന് വീഡിയോ ചെയ്തി ചെയ്തിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇത് പല പല ബണ്ടിലായി വന്നതുകൊണ്ടാണ്
അതെങ്ങനെ
അങ്ങനെ. ഏ
അതെങ്ങനെ
അതൊന്നിച്ച് ഒരു നാല് ബണ്ടിൽ സാധനം ഒന്നിച്ച് അയച്ചതല്ലേ കെട്ടി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പോൾ ഇതാട്ടോ.
ഒക്കെ ഒരാൾക്ക് പോകാനുള്ള ലേശിട്ടാണ്.
അപ്പൊ അപ്പോൾ ഒക്കെ ഇരുന്ന് നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് സെപ്പറേറ്റ് ചെയ്യാനുള്ള ഇതില്ല, സ്ഥലം ഇല്ല. അപ്പൊ നമുക്ക് അത് ആദ്യം പൊട്ടിക്കണ ബണ്ടിലുള്ള ചാക്കുന്ന് നമ്മൾ ആദ്യം ആദ്യം കിട്ടണത് കിട്ടണത് വീഡിയോ എടുത്ത് ചെയ്യാണ്. ചിലപ്പോൾ നമ്മൾ അടിയിൽ വരുമ്പോൾ വീണ്ടും കാണാം ഈ സെയിം സാധനം അടിയിലുണ്ടാകും. അപ്പോൾ ഈ മുപ്പത് പീസ് അറുപത് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു സെയിം പ്രിന്റിന്റെ മുപ്പത് പീസാണെന്നുണ്ടെങ്കിൽ അതിന്റെ അടി മറ്റേ പ്രിന്റ് താഴെ കിടക്കുന്നത്. കാരണം ഇവിടെ കടയിൽ വന്നവർക്ക് അറിയാൻ പറ്റും, ഇവിടെ ഒന്നിച്ച് പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് തരം തിരിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പൊ അത് കാരണം എന്ത് ചെയ്യും, നമ്മൾ കിട്ടണ മേലെന്ന് മേലെന്ന് എടുത്തിട്ട് വീഡിയോ ചെയ്യും. പിന്നെ താഴത്ത് വരുമ്പോൾ ആ സാധനം വീണ്ടും ഉണ്ടാവും താഴത്ത് കിടക്കണം. അപ്പൊ ചിലപ്പോൾ നമുക്ക് വീഡിയോ ചെയ് നമ്മൾ വീഡിയോ ചെയ്യൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഇവിടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ അറുപതില് അറുപതിൽ നമ്മൾ അന്ന് മൊത്തത്തിൽ നൂറ്റി എൺപത് പീസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എന്ത് ചെയ്തു, നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉണ്ട് ഇപ്പോൾ താഴത്തുനിന്ന് രണ്ട് ബണ്ടിൽ ഇപ്പോൾ ഇത് എടുക്കാൻ നോക്കുമ്പോൾ വീണ്ടും അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്തുനിന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മുപ്പത് മാക്സി അറുപത് സൈസ് ആ പ്രിന്റഡ് മാക്സി ഉണ്ടല്ലോ, അത് ഒരാൾ വേണമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് ഇപ്പൊ ഇന്നിപ്പോൾ അവർ കൺഫേം ആക്കി അവർക്കത് വേണ്ടാന്ന്. മുപ്പത് പീസ് നിങ്ങൾ ആലോചിച്ച് നോക്കണം, മുപ്പത് പീസ് അവരെടുത്ത് മാറ്റി വെച്ചിട്ട് പൈസ ഇന്ന് തരാം നാളെ തരാം അക്കൗണ്ടിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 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 എത്ര ദിവസം കൊടുന്ന് വെച്ചു. ഇപ്പൊ അവർ പറയണു അവർക്ക് ആ സാധനം വേണ്ടാന്നുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ സ്റ്റോക്ക് ഇങ്ങോട്ട് തന്നെ എടുക്കുമ്പോൾ ഈ മുപ്പെണ്ണം നമ്മൾ മുപ്പ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കസ്റ്റമർ എടുക്കൂല. അപ്പൊ ആ മുപ്പതെണ്ണം ഞാൻ വീഡിയോ ചെയ്യുക. പക്ഷേ ഇരുന്നൂറ്റി എഴുപതിന് ഞാൻ കൊടുത്തത് ഞാനൊരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പതൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഞാനതൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾ പറയാം അറുപതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ. ഈ ഒരു ചതി ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാനൊരു ഇരുന്നൂറ്റി നാൽപ്പതിന് വാ ഞാനത് വീഡിയോ ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോട്ടെ വിചാരിച്ചിട്ടാണ്. കാരണം ഇനിയിപ്പോൾ അതൊരു വീഡിയോ ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിവിടെ എടുത്തേക്ക് നമുക്ക് അറുപതിൽ ഇനിയും അറുപതിൽ ഇനിയും ഒരു ബണ്ടിൽ വന്നിട്ടുണ്ട്. ആ ബണ്ടിൽ മൊത്തം അറുപതാണ് കിടക്കുന്നത് വീഡിയോ ചെയ്യാൻ, എംബ്രോയ്ഡറിനൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ ഓൾറെഡി നമുക്ക് ഇതിവിടെ ഇങ്ങനെ പെട്ടെന്ന് വന്നപ്പോൾ പത്ത് മുപ്പത് പീസാണ് അന്ന് എടുത്ത് വെച്ചിരുന്നത്. ഒരു വീഡിയോ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ഇങ്ങനെ അതിന് ഇത് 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 പറഞ്ഞിട്ട് നമ്മൾ നല്ല കളറുകളൊക്കെ ഒരു മാറ്റി വെക്കും. ഫസ്റ്റ് വീഡിയോ കാണുന്ന ആൾക്കാർ ചിലർ മാത്രം എടുക്കും, ചിലരത് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വരും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ആരെങ്കിലും വേണമെങ്കിൽ പറയും. ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവാണെങ്കിൽ ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും.